സ്വർലോകനാടെന്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
Praise the Lord. Grace മിനിസ്ട്രീസിൻ്റെ swanthana sandesham എന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് സഹൃദരായ എല്ലാ മാന്യ ശ്രോതാക്കളെയും ദൈവനാമത്തിൽ സ്വാഗതവും വന്ദനവും അറിയിക്കുന്നു. സ്തോത്രം. ഈ എപ്പിസോഡ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും മറ്റുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണമെന്നും യൂട്യൂബിൽ ഇതുണ്ടെന്ന് നിങ്ങളടുത്ത് കാണണമെന്നും ഞാൻ ദൈവനാമത്തിൽ പ്രാരംഭമായിട്ട് ഓർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അതിനുവേണ്ടി സഹായിക്കട്ടെ. ഈ ശുശ്രൂഷയിൽ നിങ്ങളുടെ ആദ്യത്തെ പങ്കാളിത്തം ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഈ ഷെയറിങ്ങുമാണ് എന്ന് ഓർമ്മപ്പെടുത്തട്ടെ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് ഈ പ്രപഞ്ചം മുഴുവനും കാത്തിരിക്കുന്ന ഒരു കാത്തിരിപ്പിനെ പറ്റിയാണ്. പ്രപഞ്ചവും മനുഷ്യനും കാത്തിരിക്കുന്നതിനെ പറ്റി തൊട്ട് കാണിച്ചു. ഇന്നതിൻ്റെ അല്പം കൂടെ ആഴത്തിലേക്ക്, വിശദീകരണത്തിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നു. അതിനുവേണ്ടി റോമാലേഖനം 19 23 രണ്ട് വാക്യങ്ങൾ വായിക്കാൻ വിചാരിക്കുകയാണ്. റോമാലേഖനം 19 23 ഈ കാത്തിരിപ്പിൻ്റെ ആൾക്കാരാരാണ്?
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
പ്രപഞ്ചം കാത്തിരിക്കുന്നു. 23-ാം വാക്യം.
ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞെരുങ്ങുന്നു.
മനുഷ്യർ വിശുദ്ധന്മാരായ ജനം, സഭയിലെ ദൈവമക്കളായ ജനം കാത്തിരിക്കുന്നു. ഈ ലോകം ദൈവത്തിൻ്റെ ഭരണം ഉണ്ടാകുമെന്ന് വാഗ്ദത്തമായി, മുന്നറിയിപ്പായി, ആശ്വാസത്തിനായി, അനുഗ്രഹത്തിനായി, പ്രത്യാശയ്ക്കായി തന്നിരിക്കുന്നത് കൊണ്ട് അത് വായിക്കുന്നവരായവർ ഇതിനുവേണ്ടി കാത്തിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 6-ാമത്തെ വാക്യം നോക്കുക, കേൾക്കുക. വെളിപ്പാട് പുസ്തകം 19:6 കേൾക്കുക.
അപ്പോൾ വലിയ പുരുഷാരത്തിന്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്. ഹല്ലേലൂയ! സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു.
രാജ്യത്വമേറ്റിരിക്കുന്നു. യേശുക്രിസ്തു രാജ്യത്വമേറ്റിരിക്കുന്നു.
ഈ സമയത്ത് ഭൂമിയിൽ പറഞ്ഞതല്ല വായിച്ചത്, സ്വർഗത്തിലുണ്ടായ സംഭവമാണ് വായിച്ചത്. വലിയ പുരുഷാരത്തിന്റെ ഘോഷം ആരവം പോലെ, തകർത്ത ഇടിമുഴക്കം പോലെ, പെരുവെള്ളത്തിന്റെ ഇരച്ചൽ പോലെ സ്വർഗത്തിൽ ഒരു പുതിയ ന്യൂസ് വന്നു. അപ്പോൾ ഒരാഘോഷം, ആവേശം, സംതൃപ്തി, സന്തോഷം ഘോഷിച്ച് പറയുകയാണ്, നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വമേറ്റിരിക്കുന്നു. വേണ്ടത്ര ആഴത്തിൽ ഗ്രഹിക്കാൻ കഴിയാതെ വണ്ണം യേശുക്രിസ്തു ലോകത്ത് രാജ്യത്വം ഏറ്റെടുക്കുന്നതിന് സ്വർഗത്തിനെന്തിനാണ് ഇങ്ങനെ ബഹളം? ദൈവസഭയിലെ അംഗങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് ശബ്ദം കൂടിയാൽ, പ്രസംഗിക്കുന്നതിന് ശബ്ദം കൂടിയാൽ, അതുപോലെ ആരാധനയിൽ കൈയടിക്കുന്നതിന് ശബ്ദം കൂടിയാൽ എന്തിനാണ് ഇത്ര ബഹളം? ഇത്ര ആരവം എന്തിനാണ്? ദൈവത്തിന് ചെവിയില്ലേ? ദൈവത്തിന് കാണാൻ കണ്ണില്ലേ? ഈ ബഹളം വച്ചിട്ട് വേണോ എന്നൊക്കെ പുലമ്പുന്നവരായ അഥവാ ആക്ഷേപിക്കുന്നവരായ, പരിഹസിക്കുന്നവരായ, നിന്ദിക്കുന്നവരായ, കുറ്റപ്പെടുത്തുന്നവരായ, വിമർശിക്കുന്നവരായ ആൾക്കാർ ആരെങ്കിലും ഒരാൾ കേട്ടാൽ അവർ മനസ്സിലാക്കട്ടെ, ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു നല്ല കാര്യം ചെയ്ത് അനുഭവത്തിലാകുമ്പോൾ സ്വർഗം പോലും ആഘോഷിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. ശ്രദ്ധിച്ചില്ലാത്തവരോ മനസ്സിലാകാത്തവരോ ശരിക്കും കേൾക്കാൻ കഴിയാത്തവരായ ആൾക്കാർക്ക് വേണ്ടി ആ വാക്യം ഒന്നുകൂടെ വായിപ്പിക്കുകയാണ്. 19:6 വെളിപ്പാട് പുസ്തകം.
അപ്പോൾ വലിയ പുരുഷാരത്തിന്റെ ഘോഷം പോലെയും,
വലിയ പുരുഷാരത്തിന്റെ ഘോഷവും പോലെ,
പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും,
കടലിൽ പെരുവെള്ളം ഇരച്ചു കയറുന്നത് പോലെ,
തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്.
തകർത്ത ഇടിമുഴക്കം പോലെ ഞാൻ കേട്ടത്.
ഹല്ലേലൂയ. സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു.
ഞങ്ങൾ ഹല്ലേലൂയ പറയുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഹല്ലേലൂയ അവർ പറയുകയാണ്, നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു. നമ്മുടെ ചിന്ത ദൈവത്തിന്റെ ഭരണത്തിനായി ലോകം കാത്തിരിക്കുന്നു. അതാണ് കുറിവാക്യമായിട്ട് വായിച്ചത്. റോമർ 8:18 റോമർ 8:19, 23 വായിച്ച അതാണ്. രണ്ട് കൂട്ടർ കാത്തിരിക്കുന്നു. ഒന്ന്, പ്രപഞ്ചം മുഴുവൻ കാത്തിരിക്കുന്നു. രണ്ട്, ദൈവോത്തരന്മാരായ സഭാമക്കൾ കാത്തിരിക്കുന്നു.
ഇങ്ങനെ ഒരു ഭരണമുണ്ടാകുമ്പോൾ ഈ ഭരണത്തിൻ്റെ പങ്കാളികൾ, കൂട്ടാളികൾ, അധികാരികൾ ഈ സഭാമക്കളാണ്. ആ നല്ല നാളിനു വേണ്ടി കാത്തിരിക്കുന്നു. മുഴു ലോകവും പ്രപഞ്ചവും ഒരു നല്ല നാളേക്കായി നോക്കി പാർക്കുന്നു. സ്തോത്രം, സ്തോത്രം. ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ടതും ആഴമായതും അറിയേണ്ടതും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നതുമായ കാര്യങ്ങളെ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ ദൈവാത്മാവ് നൽകുന്നതുകൊണ്ട് എൻ്റെ പ്രേക്ഷകരായ ശ്രോതാക്കൾക്ക് വേണ്ടിയും യൂട്യൂബിലെ സന്ദേശം കേൾക്കുന്നവർക്ക് വേണ്ടിയും വളരെ ബഹുമാന പുരസ്സരം നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു നാൾ വരുന്നു. ബാക്കി പിന്നാലെ പറയുമ്പോൾ കേൾക്കാം. അപ്പോൾ വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ ഈ വിഷയത്തിന് മുമ്പേ തന്നെ, അതായത് ഈ സംഭവത്തിന് മുമ്പേ പറഞ്ഞൊരു വചനം കൂടെ കേൾക്കുക. 11:15 വെളിപ്പാട്.
ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ
ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ
ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവന്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു. അവൻ എന്നേക്കും വാഴുമെന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷമുണ്ടായി.
ആർക്കെങ്കിലും അഭിരുചി തോന്നുന്നെങ്കിൽ, അതൃപ്തി തോന്നുന്നെങ്കിൽ, ആവശ്യമില്ലെന്ന് തോന്നുന്നെങ്കിൽ സ്വർഗത്തോട് പറയും, നിങ്ങൾ നിശബ്ദമാകാൻ പറ. നിങ്ങൾക്കും അവിടെയുള്ളവരും കേൾക്കാൻ മാത്രം മാത്രം പറഞ്ഞാൽ എന്ന് പറ. എന്ത് ഘോഷമാ? ആ ഘോഷത്തിൻ്റെ പേരെന്താ സിസ്റ്ററെ അവിടെ വായിച്ചത്? എന്ത് ഘോഷമാ?
ഒരു മഹാഘോഷമുണ്ടായി.
മഹാഘോഷം. അതിന് മുകളിൽ ഒന്ന് പറയാനില്ലാത്തതുകൊണ്ടാണ് മഹാഘോഷം എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അതിൽ കൂടുതൽ ഈ ഘോഷത്തിന് കൊടുക്കാവുന്ന ഈട് അല്ലെങ്കിൽ മാന്യത മറ്റൊരു വാക്കില്ല. മഹാഘോഷം. യേശു ക്രിസ്തു ലോകം ഭരിക്കാൻ വരുന്നതിൻ്റെ ഒരു മഹാഘോഷം. സ്തോത്രം, സ്തോത്രം. ഇതൊക്കെ വായിച്ച് ദൈവാത്മാവിൽ സ്തോത്രം ചെയ്യുമ്പോഴേ ഞങ്ങളുടെ ഉള്ളത്തിൽ പാലടുപ്പത്ത് വെച്ച് തിളച്ച് മറിഞ്ഞ് പോകുന്നത് പോലെ ഞങ്ങളുടെ ഉള്ളത്തിലെ ഈ ആവേശം പെരുകുക, ഈ സംതൃപ്തിയും സന്തോഷവും വർദ്ധിക്കുക.
തുള്ളിച്ചാടാറില്ലെങ്കിൽ തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിക്കാൻ തോന്നുകയാണ്. അതിൻ്റെ പങ്കാളിയാകാൻ, കൂട്ടാളിയാകാൻ, ഓഹരിക്കാരനാകാൻ ഭാഗ്യം ലഭിച്ചല്ലോ. എന്നെയും കൂടെ സ്വർഗീയ വിളി കൊണ്ട് വിളിച്ചല്ലോ, വിശുദ്ധ വിളി കൊണ്ട് വിളിച്ചല്ലോ, യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് വിളിച്ചല്ലോ, ആ സ്നേഹം എന്നെ പിൻപറ്റിയല്ലോ, ആ സാന്നിധ്യം എൻ്റെ അരികിലെത്തിയല്ലോ. ഞാൻ എന്താ വേണ്ടേ, എന്താ വേണ്ടേ, എന്താ വേണ്ടേ? പകരം വെക്കാൻ, പകരം തരാൻ, പകരം പറയാൻ എൻ്റെ പക്കൽ ഏതുമില്ല കർത്താവേ. വീടോ വാഹനമോ വസ്തുവകകളോ ഉണ്ടെങ്കിൽ അതൊന്നും ഇതിന് പകരമാകുന്നില്ലല്ലോ കർത്താവേ. പിന്നെ എന്താ, പിന്നെ എങ്ങനെ അങ്ങയെ പ്രസാദിപ്പിക്കും, അങ്ങേക്ക് പ്രിയനാകും? തിരുവഴുത്തിൽ ഞാൻ ഒരു കാര്യം കാണുന്നുള്ളൂ കർത്താവേ. ദാനിയേലിനെ പേർ ചൊല്ലി വിളിച്ചതുപോലെ ദാനിയേലേ നീ ഏറ്റവും പ്രിയനാകയാൽ, യേശുവിനെ പോലും പ്രിയപുത്രൻ എന്നേ പറഞ്ഞുള്ളൂ. സഭയിലെ അനുഗ്രഹിക്കപ്പെട്ട മക്കളെ പ്രിയ മക്കളെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതാ ഒരു മനുഷ്യനോട് പറയുന്നു, ദാനിയേലേ നീ ഏറ്റവും പ്രിയനാകയാൽ കർത്താവേ തിരുമുമ്പിൽ വെക്കുവാൻ ഞങ്ങൾക്ക് ഭൗതിക വസ്തുക്കൾ ഒന്നുമില്ലാത്തതുകൊണ്ടും ഉണ്ടെങ്കിൽ അത് അങ്ങേക്ക് ചേരുന്നില്ലാത്തതുകൊണ്ടും മതിയാകാത്തതുകൊണ്ടും എന്നെ തന്നെ വെക്കുകയാണ് പകരം. സ്വർഗത്തിൽ ഇത്ര വലിയ ഘോഷമുണ്ടാകാമെങ്കിൽ, ആർപ്പുവിളി ഉണ്ടാകാമെങ്കിൽ, തകർത്ത ഇടിമുഴക്കം പോലെ, പെരുവെള്ളത്തിൻ്റെ എരിച്ചൽ പോലെ, വലിയ പുരുഷാരത്തിൻ്റെ ഘോഷം പോലെ ഉണ്ടാകാമെങ്കിൽ ആ മഹത്വ പ്രത്യക്ഷതയ്ക്ക് ഞങ്ങൾ എങ്ങനെ ആരവം ഇടും? അതുകൊണ്ട് കർത്താവെ, ഞങ്ങളെ തന്നെ അങ്ങേക്ക് തരികയാണ്, തരികയാണ്. എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ദൈവത്തിൻ്റെ ഭരണത്തിനായി ലോകം കാത്തിരിക്കുന്നു, പ്രപഞ്ചം കാത്തിരിക്കുന്നു. അങ്ങനെ കാത്തിരിപ്പിൻ്റെ പട്ടികയിലും പ്രത്യാശയിലും അനുഭവത്തിലും വന്നിട്ടില്ലാത്തവരേ, ക്രൈസ്തവ സമൂഹമേ, സുഹൃത്തുക്കളെ, ബന്ധുക്കളെ, സ്നേഹിതന്മാരെ, മാതാപിതാക്കളെ, നിങ്ങളിതിൽ വന്നിട്ടില്ലെങ്കിൽ ഇതാ ഒരവസരം കൂടെ. ഈ അവസരം ഉപയോഗിക്കാതെ, പ്രയോജനപ്പെടുത്താതെ ആദ്യ സഭയിലെ ആയിരക്കണക്കിന് പേര് മുമ്പോട്ട് വരുന്ന സമയത്ത് അപ്പോസ്തലനോട് ചോദിച്ചു, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോസ്തലർ 2-ൽ നിങ്ങൾ വായിച്ചേക്കണം, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ മറുപടി അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞിട്ടുണ്ട് മറുപടി. ഈ ചോദ്യമായിട്ട് നിങ്ങൾ കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എത്രയോ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്, ഞങ്ങളുടെ സാഹചര്യം ഇങ്ങനെയാണല്ലോ, ഞങ്ങളുടെ മുമ്പും പിമ്പും ഇടത്തും വലത്തുമുള്ള വിലങ്ങുകൾ, മതിലുകൾ, ആൾക്കാർ ഇങ്ങനെയാണല്ലോ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്? ഈ ചോദ്യം ദൈവത്തോട് ചോദിച്ചാൽ മതി, ചോദിച്ചാൽ മതി. കാത്തിരിപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ, കൃപ നൽകട്ടെ. സ്തോത്രം. അതുകൊണ്ട് യെശയ്യാപ്രവചനം 32-ാം അധ്യായത്തിന് 1-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. യെശയ്യാപ്രവചനം 32:1.
ഒരു രാജാവ് നീതിയോടെ വാഴും, പ്രഭുക്കന്മാർ ന്യായത്തോടെ അധികാരം നടത്തും.
മതി. അവിടെ പറഞ്ഞ രണ്ട് വാക്ക് നീതി, മറ്റൊരു വാക്ക് ന്യായം. ഇന്ന് ഭൂമിയിലില്ലാത്ത അതാ. ഇത് രണ്ടും ഉണ്ടാകണമേ എന്ന് പ്രപഞ്ചം പറഞ്ഞുകൊണ്ടിരിക്കുക ദൈവത്തോട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു പ്രപഞ്ചം ദൈവത്തോട് സങ്കടം പറയുന്നെന്ന്. ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ വചനത്തിൽ നിന്ന് വായിച്ച് കേൾപ്പിച്ചു എന്നർത്ഥം. പ്രപഞ്ചം ദൈവത്തോട് സങ്കടം പറയുന്നു, ഞങ്ങളും സങ്കടം പറയുന്നു. എന്തോന്നിന്? കർത്താവേ, ഇവിടെ നീതിയില്ല, ഇവിടെ ന്യായമില്ല, ഇവിടെ സത്യമില്ല, ഇവിടെ വിശ്വസ്തതയില്ല, ഇവിടെ ഉള്ളത് സ്വാർത്ഥതയാണ്, ഇവിടെ ഉള്ളത് സ്വയമാണ്, ഇവിടെ ഉള്ളത് അന്യായമാണ്, ഇവിടെ ഉള്ളത് അഴിമതിയാണ്, ഇവിടെ ഉള്ളത് അക്രമവും കൊള്ളയും മോഷണവും വ്യാജവും നുണയുമാണ്. കർത്താവേ, നീതിയില്ല കർത്താവേ, ന്യായമില്ല കർത്താവേ. അങ്ങ് അരുളി ചെയ്തല്ലോ, അത് മത്തായി സുവിശേഷം 5-ലുണ്ടല്ലോ, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, എന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളത്. നീതി, ലോകത്തിന് നീതിയുമില്ല, ദൈവത്തിന് നീതിയുമില്ല. കർത്താവേ, എന്തോ മനസ്സിലായി നിങ്ങൾക്ക്? സ്തോത്രം. നൂറ് നൂറ് ചിന്തകളല്ലേ തലച്ചോറിലുള്ളത്, പലതരത്തിൽ നിരൂപണങ്ങളല്ലേ അതുള്ളത്. ബസ് സ്റ്റോപ്പിൽ പോയി ബസ് കാത്ത് എത്ര സമയമായിരിക്കും? റെയിൽവേ സ്റ്റേഷനിൽ പോയി എത്ര സമയമായിരിക്കും ട്രെയിനിന് വേണ്ടി? പ്ലെയിനിന് വേണ്ടി എത്ര സമയമായിരിക്കും? ഡോക്ടറെ അടുത്ത് പോയി എത്ര സമയം ഇരിക്കും ഡോക്ടറെ കാണാൻ? ആസ്പത്രി പോയി ക്യൂ ആയിട്ട് എത്ര സമയം നിൽക്കും? അങ്ങനെ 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 ജീവിതത്തിന് നല്ലൊരു പങ്ക് സമയം പോകുമ്പോൾ അരമണിക്കൂർ നേരം ഇതൊന്ന് ശ്രദ്ധിക്കാൻ മനസ്സുണ്ടോ? സമയമില്ലെന്ന് പറയില്ലേ? തിരക്കാണെന്ന് പറയില്ലേ? എനിക്കിത് ഇഷ്ടമാണ് പക്ഷെ ഒക്കുന്നില്ല ഇത് പറയില്ലേ? ഒഴിവ് കഴിവ് പറഞ്ഞു പോയവരെന്ന് ലൂക്കോസ് 14 എഴുതിയിട്ടുണ്ട്. അവരെല്ലാവരും ഒരുപോലെ ഒഴിവ് കഴിവ് പറഞ്ഞു. അവർ ദൈവത്തിൻ്റെ മാനത്തേക്കാൾ അധികം മനുഷ്യൻ്റെ മാനത്തെ ഇച്ഛിച്ചു. സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് മനസ്സിലാക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ ഭരണത്തിനായി ലോകം കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ കാത്തിരിപ്പിൽ പാപികൾക്ക് അതിൽ പങ്കാളിത്തമില്ല. യേശുക്രിസ്തു ലോകഭരണം ഏറ്റെടുക്കുമെന്ന വിഷയത്തിന്മേൽ പാപികളായ മനുഷ്യർക്ക് പങ്കാളിത്തമില്ല. ആ ഭരണത്തിൽ പങ്കാളിത്തമില്ല. നുള്ളി കീറി ഇഴകീറി പഠിച്ചെടുത്ത് ദൈവസ്നേഹത്തിൻ്റെ കുത്തൊഴുക്കിൻ്റെ നിർബന്ധത്താൽ, ആത്മാവിൻ്റെ തള്ളിനാൽ ആണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, സഹായിക്കട്ടെ. അതുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, പ്രപഞ്ചം ഇതിനായി കാത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്വന്തം ജനം ഇതിനായിട്ട് കാത്തിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം വരുന്നുണ്ട്. യെശയ്യാ 32:1 നമ്മൾ വായിച്ചപ്പോൾ ഒരു രാജാവ് നീതിയോടെ വാഴും.
ആ രാജാവാണ് യേശു ക്രിസ്തു. Praise the Lord, praise the Lord. യേശു ക്രിസ്തു മറിയയുടെ മകൻ, തച്ചൻ്റെ മകൻ, ഒരു യഹൂദൻ, ഒരു ചതിയൻ എന്നിങ്ങനെ ആക്ഷേപിച്ച് വിളിച്ച ആ വിളികളും ആ സന്ദർഭങ്ങളും സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കേട്ട് യേശു ചൂളിപ്പോയില്ല. യേശുവിന് പിതാവായ ദൈവം ദൈവത്വം മാറ്റിവെച്ച് മനുഷ്യ രൂപത്തിൽ ലോകത്തിൽ പോകാൻ പറഞ്ഞ് വന്നു, ദൗത്യം നിവർത്തിച്ച് മടങ്ങുന്നു. അതുകൊണ്ട് ലോകഭരണം യേശുവിനടുക്കൽ വരുന്നത് എപ്പോഴാണെന്ന് പറയണ്ടേ? സഹസ്രാബ്ദ വാഴ്ചയെന്ന് ബൈബിൾ പറയും, മഹത്വ പ്രത്യക്ഷത എന്ന് പറയും. അത് ഇനിയത്തെ രണ്ടാമത്തെ വരവിനാണ്. ഇനിയത്തെ ആദ്യത്തെ വരവ് സഭയെ ചേർക്കാനാ, പിന്നെ സഭയെ കൊണ്ട് ഇങ്ങോട്ട് വരാനാ. ആ ചിട്ട അറിഞ്ഞില്ലെന്ന് പറയരുത്, കൃത്യം മനസ്സിലായില്ലെന്ന് പറയരുത്. ഓക്കെ. അപ്പോൾ ആ വരവിൽ അവൻ ഈ ലോകരാജ്യത്വം ഏറ്റെടുക്കും. ആ ഏറ്റെടുക്കുന്നതിനെ കുറിച്ചാണ് യെശയ്യാ 32:1 പറഞ്ഞത്. കൂടെ ഭരിക്കുന്നവരുടെ പേരും പറഞ്ഞു. അടുത്ത എപ്പിസോഡിൽ ഞാനത് കുറെ കൂടെ വ്യക്തമായി വെളിപ്പെടുത്താം. എങ്ങനെ? പുസ്തകത്തിൽ നിന്ന്. പുസ്തകം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അനിഷ്ടം തോന്നാതിരിക്കാൻ, ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ യഹോവയുടെ പുസ്തകം എന്ന് പറയാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഗ്രന്ഥം വിശുദ്ധ ബൈബിൾ അല്ലാതെ ഭൂമിയിൽ കാണിച്ചു തരാമെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരാം. നേരത്തെ എഴുതി വെച്ചതായിരിക്കണം, ഇപ്പം എഴുതരുത്. യഹോവയുടെ പുസ്തകം, ആ പുസ്തകത്തിലെ കാര്യമാണ് പറയുന്നത്, ആ ദൈവം അരുളി ചെയ്ത കാര്യമാണ് പറയുന്നത്, ആ ദൈവം അരുളി ചെയ്ത് ആത്മാവിൽ വെളിപ്പെട്ട് കിട്ടി കുറിച്ചു വെച്ച കാര്യമാണ് പറയുന്നത്. ആ എഴുതി വെച്ചതൊക്കെ ഓരോന്നോരോന്നോരോന്നായി നിവൃത്തിയായിക്കൊണ്ടിരിക്കുന്ന ആ കാര്യത്തിലാണ് പറഞ്ഞത്. ഈ പുസ്തകം പറയുന്നു, പ്രഭുക്കന്മാർ ന്യായത്തോട് അധികാരം നടത്തും, അത് സഭയിലെ ജനമാണ്. നീതിയോടെ വാഴും, അത് സർവശക്തനായ യേശു കർത്താവാണ്. ആ ഒരു ഭരണത്തിന് വേണ്ടി യേശു ലോകത്തിൽ ഇറങ്ങി വന്ന്, ഇത് ഇറങ്ങി വന്നപ്പോഴത്തേക്കും സ്വർഗം മുഴുവനും ആഘോഷം കൊണ്ട് നിറഞ്ഞു.
ആഘോഷത്തിന് പേര് വിളിക്കാൻ വേറൊന്നുമില്ലാഞ്ഞിട്ട് പെരുവെള്ളത്തിന് എരിച്ചലെന്ന് പറഞ്ഞു, തകർത്ത് ഇടിമുഴക്കുമെന്ന് പറഞ്ഞു, വലിയ പുരുഷാരത്തിൻ്റെ ആരവമെന്ന് പറഞ്ഞു. കണ്ടോ, ഇത്ര മഹോത്സവമായ ഉന്നതമായ ശ്രേഷ്ഠമായ മാന്യമായ അതിമഹത്തായ ഒരു നല്ല നാളിന് വേണ്ടി ഈ പ്രപഞ്ചം കാത്തിരിക്കുന്നു. അതാണ് ഞാൻ തുടക്കത്തിൽ വായിച്ചത്. വിശുദ്ധന്മാർ കാത്തിരിക്കുന്നു, അതാണ് ഞാൻ വായിച്ചത്. സെഖര്യാ പ്രവചനം 14:9 വായിച്ച്.
യഹോവ സർവ്വഭൂമിക്കും രാജാവാകും. അന്നാളിൽ യഹോവ ഏകനും അവന്റെ നാമം ഏകവുമായിരിക്കും.
സകല ഭൂമിക്കും രാജാവായിരിക്കും. 5 വർഷമല്ല, സ്തോത്രം. ഒരു സംസ്ഥാനത്തിനല്ല, ഒരു പഞ്ചായത്തിനല്ല, ഒരു രാജ്യത്തിനല്ല, സകല ഭൂമിക്കും രാജാവാകും. എൻ്റെ കർത്താവ് രാജാവാകുമ്പോൾ ആ കൂട്ടത്തിൽ ഭരിക്കാനുള്ള എന്നെ എങ്ങനെ അറിയപ്പെടും ലോകം? അത് പറയണ്ടേ? എന്നാലല്ലേ യേശു രാജാവായതുകൊണ്ട് എനിക്കെന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് അറിയുള്ളൂ. വെളിപ്പാട് 22:5 അത് എഴുതിയിട്ടുണ്ട്. വെളിപ്പാട് 22:5 അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്.
ഇനി രാത്രി ഉണ്ടാകയില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നത് കൊണ്ട് വിളക്കിന്റെ വെളിച്ചമോ സൂര്യന്റെ വെളിച്ചമോ അവർക്ക് ആവശ്യമില്ല.
യെസ്.
അവർ എന്നേക്കും രാജാക്കന്മാരായിരിക്കും.
അവരും എന്നേക്കും രാജാക്കന്മാരായിരിക്കും. അവരും എന്നേക്കും രാജാക്കന്മാരായിരിക്കും. മറ്റൊരു പേര് സങ്കീർത്തനം 113-ൻ്റെ 3-ാം വാക്യം ഒന്ന് വായിച്ച്.
സൂര്യന്റെ ഉദയം മുതൽ അസ്തമാനം വരെ യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ.
മൂന്ന് താഴോട്ട് വായിച്ച്.
യഹോവ സകല ജാതികൾക്കും മീതെയും അവന്റെ മഹത്വം ആകാശത്തിനു മീതെയും ഉയർന്നിരിക്കുന്നു.
അടുത്തത്.
ഉന്നതത്തിൽ അധിവസിക്കുന്നവനായി നമ്മുടെ ദൈവമായ യഹോവയ്ക്ക് സദൃശൻ ആരുള്ളൂ? ആകാശത്തിലും ഭൂമിയിലുമുള്ളവ അവൻ കുനിഞ്ഞു നോക്കുന്നു. അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും
എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും
ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്യുന്നു.
ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്യുന്നു.
പ്രഭുക്കന്മാരോടുകൂടെ തന്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോടുകൂടെ തന്നെ ഇരുത്തുന്നു.
പ്രഭുക്കന്മാരോടുകൂടെ, ജനത്തിന്റെ പ്രഭുക്കന്മാരോടുകൂടെ കുപ്പയിൽ കിടക്കാൻ തോന്നിയവനെ പൊടിയിൽ കിടക്കുന്ന തോന്നിയവനെ, എളിയവനെ ഇവൻ ഉയർത്തുന്നു, ഉയർത്തുന്നു. എനിക്ക് ആരുമില്ലെന്ന് പറയരുത്, എന്നെ നോക്കാൻ ആരുമില്ലെന്ന് പറയരുത്, എന്നെ അറിയാൻ ആരുമില്ലെന്ന് പറയരുത്, എന്നെ കേൾക്കാൻ ആരുമില്ലെന്ന് പറയരുത്, എന്നെ കാണാൻ ആരുമില്ലെന്ന് പറയരുത്. എളിയവനെ, എളിയവനെ കുപ്പയിൽ നിന്ന്, പൊടിയിൽ നിന്ന് ഉയർത്തി എവിടെ ഇരുത്തി? ആ വാക്യ നമ്പർ എത്ര? എവിടെ ഇരുത്തി? ഉയർത്തിയതിന് ശേഷം ഉയർത്തി വായിച്ചേ.
പ്രഭുക്കന്മാരോടുകൂടെ, തന്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോട് കൂടെ തന്നെ.
പ്രഭുക്കന്മാരോടുകൂടെ, ദൈവജനത്തിൻ്റെ ആൾക്കാർക്ക് പരിശുദ്ധാത്മാവ് ഇട്ടുകൊടുത്ത പേരാണ് BC കാലയളവിലെ 1000 വർഷത്തിൽ, യേശുവിൻ്റെ ജനനത്തിന് മുമ്പ് 1000 വർഷം മുമ്പ് അവർക്ക് ഇട്ടുകൊടുത്ത പേരാണ് പ്രഭുക്കന്മാർ. അതാണ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞ പ്രഭുക്കന്മാർ ന്യായത്തോട് അധികാരം നടത്തും. പ്രഭുക്കന്മാർ. അതാണ് വെളിപ്പാടിൽ അവസാനം വായിച്ചത്. രാജാക്കന്മാരാകും അവര്. മഹാരാജാവായ ക്രിസ്തുവും അവൻ്റെ അനുയായികളും രാജാക്കന്മാരുടെ പദവിയിലാണ്. വെറുതെയല്ല ഈ വാവെക്കുന്നത്. ഇന്ന് കിട്ടില്ല, നാളെ കിട്ടില്ല, പക്ഷെ ശരി, അതിന് ദൈവം വെച്ചൊരു സമയമുണ്ട്. ആ സമയത്തിൻ്റെ പേര് കർത്താവിന് നാൾ എന്നാണ്. പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം മനസ്സിലായോ? കുഴിയിൽ നിന്നും കുപ്പയിൽ നിന്നും ഉയർത്തിയവനെ അവിടെ ഇടുകയല്ല, പ്രഭുക്കന്മാരോട് കൂടെ, തൻ്റെ സ്വന്തം ജനത്തിൻ്റെ പ്രഭുക്കന്മാരോട് കൂടെ എന്ന് പറഞ്ഞാൽ കൂട്ടായ്മക്കാരോട് കൂടെ, യേശുവിൻ്റെ പാവനമായ സഭയുടെ അകത്ത്. ഇനി കുപ്പയിലേക്ക് പോകണ്ട, ഇനി ഇപ്രകാരമുള്ള താഴ്ചയിലേക്കും ഒന്നുമില്ലായ്മയിലേക്കും പോകണ്ട, പോകണ്ട. ഇവിടെ ആരും നിന്നെ അറിഞ്ഞില്ല, ശരി. ഇവിടെ ആരും നിന്നെ കണ്ടില്ല, ശരി. ഇവിടെ ആരും നിന്നെ കേട്ടില്ല, ശരി. പക്ഷേ ഞാൻ കണ്ടു, ഞാൻ കേട്ടു, ഞാൻ നോക്കി, ഞാൻ നിന്നെ പൊക്കി എൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരുടെ കൂടെ ഇരുത്തി. അതെ, അവിടെ വിവേചനമില്ല. ഇരുത്തി. ചുരുക്കട്ടെ, അവസാനിപ്പിക്കട്ടെ, ശ്രദ്ധിക്കാനിടയാകട്ടെ, ഓരോരുത്തരും മനസ്സിലാക്കാൻ ഇടയാകട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പറഞ്ഞു വന്ന കാര്യം, ദൈവത്തിൻ്റെ ഭരണത്തിനായി ലോകം കാത്തിരിക്കുന്നു എങ്കിൽ കാത്തിരിക്കുന്ന ഒരു സംഘത്തെ ഞാൻ പറഞ്ഞു. അതവൻ്റെ സഭയാണ്, അവൻ്റെ വിശുദ്ധന്മാരാണ്. നിങ്ങളതിനകത്തുണ്ടാകുമോ? ഉണ്ടാകുമോ? കേട്ട് കടന്നു പോകുന്നതല്ലേ ഉള്ളൂ. സ്തോത്രം. ഞാനിത് പറയുന്നു, പ്രായോഗിക ജീവിതത്തിൽ എനിക്കത് ആവശ്യമല്ലേ? അതിനനുസരിച്ച് ഞാൻ ജീവിതത്തെ ക്രമപ്പെടുത്തണ്ടേ? സ്തോത്രം. ഞാൻ 100 രൂപയോ 50 രൂപയോ 10 രൂപയോ ഇതിന് ചെലവാക്കണോ? ഇതിനു വേണ്ടി, ഈ പദവിയിലെത്താൻ വേണ്ടി? വേണ്ട. പിന്നെ എന്ത് വേണം? വഴിപാട് കൊണ്ടുവരണോ? വേണ്ട. പിന്നെ എന്ത് വേണം? അതുപോലെ എന്തെങ്കിലും കൊണ്ടുവന്ന് പ്രസാദിപ്പിക്കണമോ? സാധ്യമല്ല, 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 വേണ്ട, വേണ്ട, വേണ്ട. നിന്നെ തരാങ്ങി മതി. നിന്നെയാണ് ഞാൻ നോക്കി വന്നത്, നിന്നെയാണ് ഞാൻ നോക്കി വന്നത്. യേശുവിനതാ പറയണം, നിന്നെയാണ് നോക്കി വന്നത്. നിന്നെ തരുന്നില്ലെങ്കിൽ, നിന്നെ കിട്ടുന്നില്ലെങ്കിൽ, നീ അതിന് ഒരുങ്ങുന്നില്ലെങ്കിൽ, നീ അതിന് അർപ്പണം ചെയ്യുന്നില്ലെങ്കിൽ, നീ പ്രതിജ്ഞ എടുക്കുന്നില്ലെങ്കിൽ, നീ എൻ്റെ ഉടമ്പടിയിൽ പ്രവേശിക്കുന്നില്ലെങ്കിൽ, നിന്റെ ഒന്നും എനിക്കാവശ്യമില്ല, എനിക്കാവശ്യമില്ല. അതിനൊന്നും ഞാൻ വന്നിട്ടേയില്ല. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എൻ്റെ രക്ഷിതാവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഇന്നത്തെ പ്രേക്ഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഈ കാര്യം മനസ്സിലാക്കാൻ അങ്ങ് കൃപ നൽകണമേ. അങ്ങ് ലോകം ഭരിക്കാൻ വേണ്ടി വരുമെന്നും ആ വരവിനും ഭരണത്തിനും വേണ്ടി പ്രപഞ്ചം കാത്തിരിക്കുന്നുവെന്നും അങ്ങയുടെ വിശുദ്ധ ജനം കാത്തിരിക്കുന്നുവെന്നും തിരുവെഴുത്തിൽ നിന്ന് പറഞ്ഞവരെ കേൾപ്പിച്ചു കർത്താവേ. അതുകൊണ്ട് ഇതിൽ ബന്ധപ്പെടാതിരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തെ ദൈവം ഇതിലേക്ക് കൊണ്ടുവരുവാൻ, സത്യത്തിലേക്കും നീതിയിലേക്കും ന്യായത്തിലേക്കും വിശുദ്ധിയിലേക്കും വ്യവസ്ഥയിലേക്കും പ്രമാണത്തിലേക്കും ദൈവ നിയമത്തിൻ്റെ അകത്തേക്കും കൊണ്ടുവരാൻ, ദൈവസഭയ്ക്കകത്തേക്ക് കൊണ്ടുവരാൻ ദൈവം അവരെ ആകർഷിക്കണമേ, ഒരുക്കണമേ, ബോധം നൽകണമേ, ബോധം നൽകണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി, നന്ദി. അവരുടെ എല്ലാ പ്രശ്നങ്ങളുടെ മേലും നീക്കുപോക്കും ഉദ്ധാരണവും നൽകി അവരെ അനുഗ്രഹിക്കണം. വീണ്ടും വരുന്ന വിശുദ്ധ ജനത്തെ ചേർക്കാൻ വരുന്ന യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.